Hello, welcome to my channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കേക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് തവണ എനിക്ക് മിസ്റ്റേക്കുകളൊക്കെ പറ്റി ഞാൻ കണ്ടെത്തിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചീസ് കേക്കിൻ്റെ ആദ്യത്തെ ലെയർ എന്ന് പറയുന്നൊരു ബിസ്ക്കറ്റ് ലെയറാണ്. അതിലേക്ക് ഞാനിന്നിവിടെ എടുത്തിരിക്കുന്ന മാരി ലൈറ്റിൻ്റെ ചെറിയ രണ്ട് പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഈ മാരി ലൈറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, പാർലേജസോ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അതെടുക്കുക. അത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. പക്ഷേ ഫൈനായിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, ഒരു മണൽത്തരികളുടെയൊക്കെ ഒരു ടെക്സ്ചറാണ് ഇത് പൊടിച്ച് കിട്ടേണ്ടത്. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്പ്രിംഗ് പാനാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ നന്നായിട്ട് ബട്ടർ തൂത്ത് കൊടുക്കുകയോ ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ പാൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ആ സമയത്ത് തന്നെ ഞാൻ പോയി ബിസ്ക്കറ്റിലേക്ക് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം അമ്പത് ഗ്രാം ബട്ടറാണ് ആഡ് ചെയ്തേക്കുന്നത്. അത് ഞാനൊരു കണക്കായിട്ട് പറയുന്നില്ല, കാരണം ബിസ്ക്കറ്റിൻ്റെ ടെക്സ്ചർ അനുസരിച്ചിട്ട് മാറും. നമ്മളിതൊന്ന് പിടിക്കുമ്പോൾ ഒരു ഉണ്ടയാക്കാൻ, ഒന്ന് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പരുവാണ് ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ ഫസ്റ്റ് ലെയർ ഇതിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂണോ സ്പാച്ചുലയോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിതൊരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഫ്രീസ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ഫസ്റ്റ് ലെയർ നല്ലപോലെ സെറ്റാവും. അപ്പം നല്ലതുപോലെ ഇത് നല്ല ഫൈനായിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഓക്കെ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട അടുത്ത കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ജെലാറ്റിൻ. പത്ത് ഗ്രാം ജെലാറ്റിനാണ് നമ്മളിവിടെ എടുക്കുന്നത്. അങ്ങനെ പത്ത് ഗ്രാം ഒരു സ്പൂണിലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കാൽ കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇത് തണുത്ത വെള്ളം എന്നേ ഉള്ളൂ. തണുത്തതെന്ന് പറഞ്ഞാൽ നോർമൽ കൂളിംഗ് ടെമ്പറേച്ചറാണ് കേട്ടോ, ചൂടുവെള്ളമൊന്നും വേണ്ട. അങ്ങനെ ഇതൊന്ന് നമ്മൾ കുതിർത്ത് ഇതൊന്ന് വീർക്കാനായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ് ഒരു ഫൈവ് മിനിറ്റ്സ്. ആ ഒരു പരിപാടിയിലേക്ക് അതിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് വേറെ കുറേ പണികളുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമാണ് ഇനി അടുത്ത് വിപ്പ് ചെയ്യാൻ പോകുന്നത്. അത് two fifty gram whipping cream എടുത്താൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ബ്രാൻഡ് എടുക്കാം. ബീറ്റർ വേണമെന്നൊന്നുമില്ല, വിസ്ക് ഉപയോഗിച്ചോ. ബീറ്റർ ആണെങ്കിൽ ഒരു ടു സ്പീഡ് വരെ, അല്ലാണ്ട് ഒരു ഭയങ്കരമായിട്ട് ഹൈ പീക്കായിട്ട് ഇത് ചെയ്യരുത്, കാരണം വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് അതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു ലൂസ് ഫോമിലാക്കി അത് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ക്രീം ചീസാണ്. അമൂലിൻ്റെയോ മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. രണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ടു ഫിഫ്റ്റി ഗ്രാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒന്ന് നോക്കുമ്പോൾ കുഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതത്ര തണുപ്പ് മാറിയിട്ടില്ല. അങ്ങനെ റൂം ടെമ്പറേച്ചറിലേക്ക് ഇതിനെ കൊണ്ടുവന്നിട്ട് സോഫ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര ചേർക്കുക. അതൊരു അമ്പത് ഗ്രാമോ നമ്മുടെ മധുരം പോലെ. പിന്നെ നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച്, അങ്ങനെയൊക്കെ ഞാനതിന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര നമ്മുടെ ഇഷ്ടം, നമ്മുടെ മധുരം പോലെയാണ് ചേർക്കേണ്ടത് കേട്ടോ. അതിന് ഞാനൊരു പ്രത്യേക അളവ് പറയുന്നില്ല, എന്നാലും ഒരു അറുപത് ഗ്രാം അമ്പത് ഗ്രാം മതിയാകും. പിന്നെ നമ്മുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ജലാറ്റിൻ. ജലാറ്റിൻ ഞാൻ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇറക്കിയിട്ട് വെച്ച് മെൽട്ടാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. മൈക്രോവേവിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചാലും ഓക്കെയാണ്. പിന്നെ മിൽക്ക് മെയ്ഡ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അപ്പം ഞാനൊരു ഗണാഷാണ് ചേർക്കുന്നത്. അതൊക്കെ നമുക്ക് ഓപ്ഷനാണ് കേട്ടോ. ഇച്ചിരി മധുരം എനിക്ക് വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിലേക്ക് പിന്നെ നമ്മൾ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം കൂടി കുടഞ്ഞിടുന്നുണ്ട്. അങ്ങനെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തോ മിക്സ് ചെയ്തോ, വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തോ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഫസ്റ്റ് സ്പീഡ് ഇട്ട് ബീറ്റ് ചെയ്തോ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിലേക്ക് ഇത് കിട്ടും. അപ്പം നമുക്ക് ആ ടൈമിൽ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ലെയർ, ഈ ഫസ്റ്റ് ലെയറിലേക്ക് ഫസ്റ്റ് ലെയറിൻ്റെ ടോപ്പിലേക്ക് ഈ ഒരു ലെയർ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ടാപ്പ് ചെയ്യുമ്പോൾ അതിനകത്തെ എല്ലാ ഈവനായിട്ട് എല്ലാ ഭാഗവും സ്പ്രെഡായിട്ടുണ്ടാവും. ഈ ഒരു രണ്ട് ലെയറാണ് ഞാനിന്നിവിടെ ചെയ്തത്. നമുക്ക് ശരിക്കും തേർഡ് ലെയറായിട്ട് ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ലെയറും കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. Thank.